Bigg Boss house 70-ാമത്തെ എപ്പിസോഡ് ഇന്ന് ചിത്രീകരിച്ച് സംപ്രേഷണം ചെയ്തു. എല്ലാ കണ്ടസ്റ്റൻറ്റുകളുടെയും അവരുടെ സ്വന്തക്കാർ ഒന്നിനു പുറകെ ഒന്നായി വന്നുപോയി. ഏറ്റവും അവസാനമായിട്ട് ഇന്ന് വന്നത് ജാസ്മിൻ്റെയും റസ്മിൻ്റെയും ബന്ധപ്പെട്ടവരാണ്. ആദ്യമായിട്ട് ജാസ്മിൻ്റെ തന്നെ എടുക്കാം. ജാസ്മിൻ്റെ ഉപ്പാനും ഉമ്മായുമാണ് വന്നത്. നമുക്കറിയാം, ഒന്നാമത്തെ എപ്പിസോഡ് തൊട്ട് 70-ാമത്തെ എപ്പിസോഡ് വരെ സ്ഥിരമായിട്ട് ബിഗ് ബോസ് കാണുന്നവർക്കറിയാം ഏത് രീതിയിലാണ് ജാസ്മിൻ്റെ പ്രവൃത്തി പോയതും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കൂട്ടുകെട്ടും ഗെയിമും അവർ തമ്മിലുള്ള കൂടുതൽ ഇടചേർച്ചയെല്ലാം. അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു കോംബോ ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും വളരെ നെഗറ്റീവായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ഇവർക്ക് എതിരെയുള്ള സൈബർ ബുള്ളിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗബ്രിക്കെതിരെയുള്ള വോട്ടിങ് വളരെയധികം കുറയാൻ അത് ഇടയാക്കി. അങ്ങനെ രണ്ടാഴ്ച മുമ്പ് gabri biggboss ഹൗസിൽ നിന്ന് എവിക്റ്റായി. ആ സീനൊക്കെ കണ്ടവർക്കറിയാം, ജാസ്മിൻ ഗബ്രീനെ കെട്ടിപ്പിടിക്കുകയും ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, ഗബ്രി നീ ഇല്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി പുറത്തുണ്ടാകും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമ്മൾക്ക് പറഞ്ഞ് ചിന്തിച്ച് വേണ്ട പോലെ ചെയ്യാം. ജാസ്മിൻ്റെ മാതാപിതാക്കൾ അകത്തേക്ക് വരുന്നു, എല്ലാവരുമായിട്ട് വർത്താനം പറയുന്നു. ജാസ്മിൻ അപ്പനെയും അമ്മയെയും മാറി മാറി കെട്ടിപ്പിടിച്ച് സങ്കടങ്ങളെല്ലാം മനസ്സ് തുറന്ന് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് ദുഃഖങ്ങളെല്ലാം ദൂരെ കളയുന്നു. അങ്ങനെ ജാസ്മിൻ്റെ ഉപ്പ ജാസ്മിൻ്റെ മാല ആദ്യം തന്നെ ആവശ്യപ്പെടുന്നു. അതായത് ഗബ്രി കൊടുത്ത ഒരു ചെറിയ ചരട്. ആദ്യം ജാസ്മിൻ അത് എതിർക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹം അത് നിർബന്ധപൂർവം അങ്ങ് ഊരി എടുക്കുകയാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ കിടക്കുന്ന റൂമിലേക്ക് വന്നിട്ട് ഗബ്രിയുടെ ഒരു പടം വെച്ചിട്ടുണ്ട്. ആ പടത്തെ നോക്കിയിട്ടാണ് രാത്രിയിൽ ജാസ്മിൻ സംസാരിക്കുക. അതും എടുത്തിട്ട് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, നിനക്ക് ഞാനും ഉമ്മയും എല്ലാവരും ഉണ്ടല്ലോ, ഗെയിമിനെ ഗെയിമായിട്ട് എടുത്താൽ മതി, വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണ്ട, നീ കപ്പ് കൊണ്ട് വരണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, നീ ഗെയിമിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യും.
അതുപോലെ തന്നെ അഫ്സൽ, അതായത് ജാസ്മിൻ്റെ വിവാഹം ഉറപ്പിച്ച ചെറുക്കൻ കൊടുത്ത ഒരു ടെഡി ബിയറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിപ്പം ഗബ്രിയുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗബ്രിക്ക് എന്തായിരിക്കും? ഇതുവരെ അവരുടെ തമ്മിലുള്ള ബന്ധം ലവ് അഫെയർ ആണോ അതോ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്ന ഒരു കാര്യം കറക്റ്റായിട്ട് വ്യക്തമാക്കിയിട്ടില്ല. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ഓർക്കുന്നുണ്ടായിരിക്കും ജാസ്മിനുമായിട്ടുള്ള ബന്ധം വേണ്ടായിരുന്നെന്ന്. കാരണം ജാസ്മിനുമായിട്ടുള്ളൊരു കോംബോ നെഗറ്റീവ് ഒരു ഇമ്പാക്റ്റ് ഗബ്രിയുടെ ലൈഫിലുണ്ടാക്കുകയും ഇപ്പം ഗബ്രി ജാസ്മിനെ കെട്ടിയില്ല എങ്കിൽ ഒരു വിവാഹം ആലോചിക്കുമ്പോൾ ഗബ്രീൻ്റെ ഈ ഒരു ബന്ധം, ഇവർ തമ്മിലുള്ള ഈ ഇഴചേഴ്ചൽ ഒക്കെ അറിഞ്ഞ് ഒരുപക്ഷെ നല്ലൊരു ബന്ധം തന്നെ കിട്ടാതെ വരുമെന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ ഒരു ഫീലിംഗ് ഗബ്രിക്ക് ഉണ്ടാകാം. രണ്ടാമതായിട്ട് ഗബ്രി ചിന്തിക്കുന്നുണ്ടായിരിക്കും, അവൾ ജാസ്മിൻ ഊമ്പിച്ചിട്ട് പോയല്ലോ, അല്ലെങ്കിൽ ജാസ്മിനെ പിന്തുണച്ച് പോയതുകൊണ്ടാണല്ലോ ഇത്രയും പെട്ടെന്ന് ഔട്ടായി പോകേണ്ടി വന്നത്. നമുക്കറിയാം, കണ്ടവർക്കറിയാം, ഗബ്രി നല്ലൊരു പ്ലെയറായിരുന്നു. നല്ല രീതിയിൽ തന്നെ ഗെയിമും അതുപോലെ തന്നെ എല്ലാ ആക്റ്റീവ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയായിരുന്നു. ഏതായാലും മറ്റ് പലരും ഒരു വാഴകളായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, നോറയൊക്കെ അതിൻ്റെ അകത്ത് എന്നാ ചെയ്യുന്ന പോലും നമുക്കറിയത്തില്ല. നോറ, റസ്മിൻ, അപ്സരയൊക്കെ ഒത്തിരി പുറകോട്ടാണ്. അവരൊക്കെ നിൽക്കുകയും ആക്റ്റീവായിട്ട് നല്ല റേറ്റിംഗ് പോയിക്കൊണ്ടിരുന്ന അത് ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് ഗബ്രി ഔട്ടാവുകയും ചെയ്തു. ഇപ്പം ഒന്ന് ഓർത്ത് നോക്കി, ഇപ്പം ജാസ്മിൻ ജാസ്മിനായിട്ടും ഗബ്രി ഗബ്രിയായിട്ടും കളിച്ചിരുന്നെങ്കിൽ ഗബ്രിക്ക് ഒരു പക്ഷേ ഈ ഫിനാലിലുള്ള 5 ഏറ്റവും മികച്ച കണ്ടസ്റ്റ് ഒരാളായി നിൽക്കാൻ പറ്റിയേനെ. ഇത് ഒരു സൈഡ്, ഗബ്രിയുടെ സൈഡ്. ഇനി ജാസ്മിൻ്റെ മാതാപിതാക്കളുടെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അവർ എത്രമാത്രം വിഷമത്തിലൂടെയായിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇത്രയും ലോകം മുഴുവൻ സംപ്രേഷണം ചെയ്യുന്ന ഒരു പ്രോഗ്രാം, അതായത് സ്വന്തം മകളുടെ കല്യാണം നിശ്ചയിച്ചുറപ്പിച്ച മകളാണ് ഇതുപോലത്തെ ഒരു റിയാലിറ്റി ഷോയിലേക്ക് പോകുന്നത്. അവിടെ പോയിട്ട് ഇതുപോലത്തെയുള്ള ഒരു ചിന്താ രീതിയിലും പ്രാർത്ഥനാ രീതിയിലുള്ള ഒരു വ്യക്തിയുമായിട്ട്, കാരണം നമുക്കറിയാം ജാസ്മിനൊക്കെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി വേറൊരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയുമായിട്ട് പരസ്പരം കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, നാട്ടുകാരൊക്കെ അല്ലെങ്കിൽ സ്വന്തക്കാർ തന്നെ, ഇവരുടെ പള്ളിക്കാർ തന്നെ ഏത് രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്? നമുക്കറിയാം, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരസ്പരം നമ്മൾ അറിയുന്നവർ തമ്മിൽ ഇതേക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർ പറയുന്നത് എന്ത് വിവരക്കേടാണ് കാണിക്കുന്നത്, ഇത്രമാത്രം ബോധക്ഷയം വന്നുപോയോ, കല്യാണം ഉറപ്പിച്ച പെണ്ണാണ്, ആ പെണ്ണെന്താണ് അവിടെ കാണിക്കുന്നത്? ഏതായാലും ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും വന്ന് നല്ല രീതിയിൽ തന്നെ വാക്കുകൾ മിതത്വം പാലിച്ച് ജാസ്മിനെ വേണ്ട രീതിയിൽ സമീപിച്ച് അവർ പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. അപ്പം അവസാനമായിട്ട് പറയുകയാണെങ്കിൽ,
ഊമ്പി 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 ഗബ്രി ഊമ്പി ഊമ്പി ഊമ്പി.